സൈൻ സംസ്ഥാന കോർഡിനേറ്റേഴ്സ് മീറ്റിംഗ് ഞാറക്കലിൽ നടന്നു. സമ്മേളനം ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.എൻ. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇതിൽ നമ്മളുടെ ഇടയിൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടേണ്ടത്, നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടികളുടെ സമ്പൂർണമായ പൂർത്തീകരണം എന്ന് പറയുമ്പോൾ സ്ത്രീ ശാക്തീകരണമാണ് ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ അതിനിപ്പോൾ നമ്മൾ നേരത്തെ രൂപേഷ് ആമുഖമായി സൂചിപ്പിച്ച പോലെ ഏതാണ്ട് ഒരു 50,000-ത്തോളം ആളുകൾക്ക് നമ്മൾ തയ്യൽ മെഷീൻ കൊടുക്കുന്നു. അപ്പോൾ 50,000 ആളുകൾക്ക് തയ്യൽ മെഷീൻ കൊടുക്കുമ്പോൾ അതിന് മിക്കവാറും ഇവിടെ വന്നു ചേർന്നിട്ടുള്ള ഈ ആളുകൾ അതിന് വലിയ പങ്കാളിത്തം വെച്ചിട്ടുള്ള ആളുകളാണ്. ഈ 50,000 ആളുകളിൽ ഒരു 10 ശതമാനോ 20 ശതമാനോ ആളുകളെയെങ്കിലും നമ്മുടെ ഈ സംവിധാനത്തിന്റെ ഭാഗമാക്കണം. അപ്പൊ ചെറിയ ചെറിയ യൂണിറ്റുകൾ, ക്ലസ്റ്ററുകളൊക്കെ ഉണ്ടാക്കണം. അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് രൂപേഷ് സംസാരിക്കും. അതിന്റെ വശങ്ങളെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി പ്രാഥമികമായി നമ്മളിവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ 10-ഓ 50-നോ 50,000 ആളുകൾക്ക് തയ്യൽ മെഷീൻ കൊടുക്കുമ്പോൾ ഈ ആളുകളെ നമ്മൾ കണ്ടെത്തുന്നു. അവരുടെ ടെലിഫോൺ നമ്പർ സംവിധാനം നിങ്ങളുടെ എല്ലാവരുടെ കയ്യിലുണ്ട്. മിക്കവാറും നമ്മുടെ പ്രദേശങ്ങളിലായതുകൊണ്ട് കോർഡിനേഷൻ നമുക്ക് നടക്കും. അപ്പോൾ അവർക്ക്, ആളുകൾക്ക് ആവശ്യമായ രീതിയിലുള്ള ട്രെയിനിങ് കൊടുത്ത് അവർക്ക് നല്ല അപ്ഡേഷൻ കൊടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത് കൊടുക്കുക. ടൈലറിംഗ് രംഗത്ത് നല്ല അനുഭവ സമ്പത്തും ഒക്കെയുള്ള ആളുകളുണ്ടെങ്കിൽ അവരുടെ പരിചയം ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള സംവിധാനം മുന്നോട്ട് പോകുക. അങ്ങനെ ആ ക്ലസ്റ്റർ സംവിധാനം, അതിന്റെ എങ്ങനെയാണ് അതിന്റെ ഫോർമേഷൻ, ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ രൂപേഷ് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ സൂചിപ്പിക്കും.
രൂപേഷ് ആർ മേനോൻ അധ്യക്ഷത വഹിച്ചു. വനിതകൾക്ക് 25,000 ഇരുചക്രവാഹനവും 50,000 തയ്യൽ മെഷീനും വിദ്യാർത്ഥികൾക്ക് 25,000 ലാപ്ടോപ്പുകളും വിതരണം ചെയ്യുവാൻ തീരുമാനിച്ചു. നിലവിലുള്ള ബുക്കിംഗുകളുടെ വിതരണം മെയ് 1 മുതൽ 30 വരെ വിവിധ കേന്ദ്രങ്ങളിൽ നടത്തും. K T Bineesh, Sunil Kalamassery, major Vinod, Lakshmanan Varma, Vinod Thrissur, M B Mahesh എന്നിവർ പ്രസംഗിച്ചു.